ഇരുപതാം നൂറ്റാണ്ടിന്റെ മനോഹാരിത തട്ടി മലയാളം ആധുനികത്വത്തിലേക്ക് നിവർന്നെഴുന്നേറ്റിട്ട് എഴുപത് കൊല്ലമായി. കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ എന്നിവരുടെ കൃതികളൊന്നും തന്നെ പ്രകാശിച്ച് കഴിഞ്ഞിട്ടില്ല. കുമാരനാശാൻ കുമാരനാശാൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നില് അഞ്ചുതെങ്ങ് എന്ന് പറയുന്ന സ്ഥലത്ത് കായിക്കര, തിരുവനന്തപുരം ജില്ലയിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് അദ്ദേഹം മലയാള സാഹിത്യത്തോട് വിട പറഞ്ഞത്. മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച കവിയാണ് കുമാരനാശാൻ. ആശയഗംഭീരൻ, സ്നേഹഗായകൻ തുടങ്ങിയ വിശേഷണങ്ങളെല്ലാമുള്ള കവിയാണ്. കരുണ, കാമിനി ഗർഹണം, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, ചണ്ഡാല ഭിക്ഷുകി, ചിന്താവിഷ്ടയായ സീത, ദുരവസ്ഥ, നളിനി, പരമപഞ്ചകം, പുഷ്പവാടി, ബാലരാമായണം, ഭക്തിവിലാസം, മണിമാല, രാജയോഗം, വിഭൂതി, വീണപൂവ്, ശങ്കരശതകം, സൗന്ദര്യലഹരി തുടങ്ങിയവയെല്ലാം അദ്ദേഹത്തിന്റെ കൃതികളാണ്. ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ അദ്ദേഹം ചങ്ങനാശ്ശേരിയിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ മരിച്ചു. പ്രമുഖ കവിയും പണ്ഡിതനുമായിരുന്നു. കാൽപ്പനിക പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച കവികളിൽ പ്രമുഖനാണ് അദ്ദേഹം. സാഹിത്യ ചരിത്രകാരനും ഭാ ഭാഷാ ഗവേഷകനായും അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നു. കഠിന സംസ്കൃത പദങ്ങൾ ബഹുലമായി ബഹുലമായി ഉപയോഗിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു രചനാ ശൈലി. നിരൂപകർ അദ്ദേഹത്തെ ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്നാണ് വിളിക്കുന്നത്. കൊച്ചി രാജാവ് കവിതിലകൻ പട്ടവും കാശി വിദ്യാപീഠം സാഹിത്യഭൂഷൺ ബിരുദവും അദ്ദേഹത്തിന് സമ്മാനിച്ചു. ഉമാ കേരളം, കേരള സാഹിത്യ ചരിത്രം, കർണഭൂഷണം, പിങ്കള, ഒരു മഴത്തുള്ളി, തുമ്പപ്പൂവ്, കിരണാവലി, മണിമ മണിമഞ്ജുഷ, പ്രേമസംഗീതം, ചിത്രശാല, തരംഗിണി, താരഹ, കൽപ്പശാഖി, താരഹാരം, ബോധനം തുടങ്ങിയവയെല്ലാം അദ്ദേഹത്തിന്റെ കൃതികളാണ്. വള്ളത്തോൾ നാരായണ മേനോൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ അദ്ദേഹം തിരൂരിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ അദ്ദേഹം മരിച്ചു. കേരള വാൽമീകി എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. കഥകളി ഉൾപ്പെടെയുള്ള കലാരൂപങ്ങളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം കലാമണ്ഡലം സ്ഥാപിച്ചു. കിരാതശതകം, വ്യാസനാവതാരം എന്നിവ ആയിരുന്നു വ്യാസാവതാരം, കിരാതശതകം എന്നിവയായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യകാല കൃതികൾ.
വാൽമീകി രാമായണം അദ്ദേഹം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ആരംഭിച്ച ഈ കൃതി അദ്ദേഹം രണ്ട് വർഷമെടുത്താണ് പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഒരു രോഗബാധയെ തുടർന്ന് അദ്ദേഹം ബധിരനായി മാറി. ആ ബധിര അങ്ങനെ എഴുതിയ കൃതിയാണ് ബധിരവിലാപം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് അദ്ദേഹം ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതുന്നത്. വാൽമീകി രാമായണം കൂടാതെ തന്നെ നമുക്കറിയാം, വാൽമീകി രാമായണം എന്ന് പറഞ്ഞാൽ സംസ്കൃതം കൃതിയാണ്. അത് കൂടാതെ മറ്റ് സംസ്കൃതം കൃതികളായിട്ടുള്ള അഭിജ്ഞാന ശാകുന്തളം, ഋഗ്വേദം ഇതെല്ലാം കാളിദാസൻ്റെ കൃതികളാണ്. അതുപോലെ തന്നെ സ്വപ്നവാസവദത്തം തുടങ്ങിയ കൃതികളെല്ലാം അദ്ദേഹം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു, ട്രാൻസ്ലേറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഗാന്ധിജിയെ തൻ്റെ ഒരു ഗുരുനാഥനായിട്ടാണ് വള്ളത്തോൾ കണ്ടിരുന്നത്. ഗാന്ധിജിയെ തന്നെ ഗുരുനാഥനാക്കിക്കൊണ്ട് വള്ളത്തോൾ രചിച്ച കൃതിയാണ് എൻ്റെ ഗുരുനാഥൻ. ഗാന്ധിജി മരിച്ചപ്പോൾ ആ ദുഃഖം സഹിക്കവയ്യാതെ എഴുതിയ ഒരു വിലാപകാവ്യമാണ് ബാപ്പുജി. അപ്പോൾ ഇതാണ് നമ്മുടെ ആധുനിക കവിത്രയങ്ങളെക്കുറിച്ച് പ്രധാനമായിട്ടും അറിയാനുള്ളത്. അപ്പോൾ കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ എന്നിവരുടെ കൃതികളൊന്നും തന്നെ പ്രകാശിച്ച് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ കേരളവർമ്മ വലിയകോയി തമ്പുരാൻ, അതുപോലെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി തുടങ്ങിയവരെല്ലാം ആ കാലഘട്ടത്തിലെ പഴയ കാലഘട്ടത്തിലെ പ്രശസ്ത കവികളായിരുന്നു. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇനി അടുത്ത മനസ്സിലാക്കേണ്ടത് ആരെക്കുറിച്ചാണെന്നറിയാവോ? നമ്മുടെ പണ്ടത്തെ പ്രശസ്ത കവികളായിട്ട് നമ്മൾ പറയുന്ന ആരൊക്കെയാണ്? കേരള വർമ്മ വലിയകോയി തമ്പുരാനെ കുറിച്ചാണ്. കേരള വർമ്മ വലിയകോയി തമ്പുരാൻ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ വിട പറഞ്ഞു. കേരള കാളിദാസൻ എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്നു. അപ്പം കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയകോയി തമ്പുരാനാണ്. മണിപ്രവാള ശാകുന്തളം, മയൂര സന്ദേശം, ദൈവയോഗം തുടങ്ങിയവയെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. അതിലേറ്റവും പ്രധാനം അദ്ദേഹം എഴുതിയൊരു നോവലാണ് അക്ബർ എന്നാണ് ആ നോവലിൻ്റെ പേര്. അപ്പോൾ കേരളവർമ്മ വലിയകോയി തമ്പുരാൻ എഴുതിയ നോവലിൻ്റെ പേര് അക്ബർ എന്നാണ്. കേരള കാളിദാസൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അടുത്തത് കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ഐതിഹ്യമാല എല്ലാവരും കേട്ടിട്ടുണ്ട്. ഐതിഹ്യമാല എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവാണ് അദ്ദേഹം. ഏകദേശം അറുപതോളം ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. കവിതിലകൻ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ കവിതിലകൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ്. മണിപ്രവാള കൃതികൾ, നാടകങ്ങൾ, പരിഭാഷകൾ, കൽപ്പിതകഥകൾ, ആട്ടക്കഥകൾ, കിളിപ്പാട്ട്, അതുപോലെ തന്നെ കൈകൊട്ടിപ്പാട്ട്, തുള്ളൽപ്പാട്ട്, വഞ്ചിപ്പാട്ട്, ഗദ്യപ്രബന്ധങ്ങൾ, എല്ലാ വിഭാഗങ്ങളിലും അദ്ദേഹം കൃതികൾ രചിച്ചിട്ടുണ്ട്.
അടുത്തത് നമ്മളിവിടെ പരാമർശിച്ചു രാമചന്ദ്രവിലാസം. രാമചന്ദ്രവിലാസം എന്ന കൃതി മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത മഹാകാവ്യമാണ് അഴകത്ത് പത്മനാഭക്കുറുപ്പ് രചിച്ച രാമചന്ദ്രവിലാസം. മഹാകാവ്യം എന്ന പേരിനെ അർഹിക്കുന്ന ഒരു കാവ്യം മലയാള ഭാഷയിൽ ആദ്യമായി ഉണ്ടായത് രാമചന്ദ്രവിലാസമാണ് എന്ന് ഈ പുസ്തകത്തിന്റെ അവതാരികയിൽ എ ആർ രാജരാജവർമ്മ പരാമർശിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ഈ കൃതി പ്രകാശിതമായത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി രണ്ട് ശ്ലോകങ്ങളാണ് ഈ കാവ്യത്തിലുള്ളത്. രാമായണ കഥയിലെ ഒരംശം പോലും വിടാതെയാണ് അഴകത്ത് പത്മനാഭക്കുറുപ്പ് രാമചന്ദ്രവിലാസം എന്ന കൃതി രചിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സംസ്കൃത സംസ്കൃത ഇതായിട്ടുള്ള അധ്യാത്മ സോറി രാമായണം, മഹാഭാരതം തുടങ്ങിയ എല്ലാ കൃതികൾ കൃതികളും അദ്ദേഹം കൃത്യമായി മനസ്സിലാക്കി പഠിച്ചാണ് രാമചന്ദ്രവിലാസം എന്ന് പറയുന്ന ഈ ഒരു കൃതി അദ്ദേഹം രചിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. തുടർന്ന് അപ്പോൾ പറഞ്ഞു വന്നത് മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം രാമചന്ദ്രവിലാസം പുസ്തക രൂപത്തിലായിട്ടില്ലെങ്കിലും മലയാളി പത്രത്തിൽ കണ്ടശ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഭാഷാപോഷിണിയും മലയാള മനോരമയും, ഭാഷാപോഷിണി എല്ലാവരും കണ്ടിട്ടുണ്ട്, അതുപോലെ മലയാള മനോരമ. അപ്പം ഭാഷാപോഷിണിയും മലയാള മനോരമ മന മലയാള മനോരമയുടെയും കവിതാപക്തികൾ കവിമല്ലന്മാരുടെ പയറ്റുമുറകളും പമ്പരം തിരിയലും കൊണ്ട് ശബ്ദമുഖരിതമാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നിയോ ക്ലാസിസത്തിന്റെ പരകോടിയിലാണ് ഇരുപതാം നൂറ്റാണ്ട് പൊട്ടി വിടർന്നത്. നമുക്കറിയാം, ഈ ഇതുപോലുള്ള സാഹിത്യ മാസികകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ടായിരുന്നു. അതായത് ആദ്യ കാലഘട്ടത്തിൽ പുസ്തക രൂപ രൂപങ്ങളിലൊന്നും ആയിരുന്നില്ല കൃതികൾ പ്രസിദ്ധീകരി പ്രസിദ്ധീകരിച്ചിരുന്നത്, ഇത്തരത്തിലുള്ള സാഹിത്യ മാസികകളിലൂടെയായിരുന്നു. ഈ ഭാഷാപോഷിണി എന്ന് പറയുന്നത് മലയാള മനോരമ പ്രസിദ്ധീ പ്രസിദ്ധീകരിക്കുന്ന ഒരു സാഹിത്യ മാസികയാണ്. കണ്ടത്തിൽ വർഗീസ് മാപ്പിളയാണ് ആദ്യ പത്രാധിപർ. മലയാള ഗദ്യ സാഹിത്യത്തിന്റെ വികസനത്തിൽ ഏറെ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു സാഹിത്യ മാസികയാണ് ഭാഷാപോഷിണി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ഇതിന്റെ ആദ്യ പതിപ്പ് അല്ലെങ്കിൽ ആദ്യ ലക്കം പുറത്തിറങ്ങുന്നത്. അപ്പോൾ ആദ്യം കേരള വർമ്മ ഒരു കാവ്യ സമാജം സ്ഥാപിച്ചു. ആ കാവ്യ സമാജം പിന്നെ ഭാഷാപോഷിണി സമാജം എന്നറിയപ്പെട്ടു. അതിന്റെ പിന്നെ കേരള വർമ്മ വലിയകോയി തമ്പുരാനും അതുപോലെ തന്നെ നമ്മുടെ കണ്ടത്തിൽ വർഗീസ് മാപ്പിളയും ചേർന്ന് കോട്ടയത്ത് നിന്ന് ഭാഷാപോഷിണി എന്ന് പറയുന്ന ഈ ഒരു സാഹിത്യ മാസിക പ്രസിദ്ധീകരിച്ചു തുടങ്ങി എന്നുള്ളതാണ്.
ഇപ്പോൾ ദാണ്ട് ഏകദേശം വളരെ കളർ രൂപത്തിൽ മനോഹരമായിട്ട് നമുക്കിത് മേടിക്കാനും വായിക്കാനും ഒക്കെ കഴിയും. പിന്നെ മലയാള മനോരമ കണ്ടത്തിൽ വർഗീസ് മാപ്പിള തന്നെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മാർച്ച് പതിനാലിന് കോട്ടയത്ത് നിന്ന് പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രചാരമേറിയ ദിനപത്രമാണ് മലയാള മനോരമ എന്ന് പറയുന്നത്. ഈ പേര് മലയാള മനോരമ എന്ന പേര് നിർദ്ദേശിച്ചത് കോട്ടയത്ത് തമ്പുരാ സോറി കേരളവർമ്മ വലിയ കോയി തമ്പുരാനായിരുന്നു. അപ്പം നമുക്ക് ഈ മുദ്ര കാണുമ്പോൾ തന്നെ അറിയാം, ഇതൊരു രാജമുദ്രയാണ് അല്ലേ? രാജമുദ്ര തന്നെ ചെറിയ വ്യത്യാസങ്ങളോടെ പത്രത്തിന്റെ ആദർശമുദ്രയായി ഉപയോഗിക്കുവാൻ അന്നത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് അനുവാദം നൽകുകയാണ് ഉണ്ടായത്. അപ്പോൾ ആദ്യം ഈ പത്രത്തിൽ സാഹിത്യങ്ങളായിരുന്നു പ്രാ കൂടുതലും പ്രാധാന്യം നൽകിയിരുന്നത് വന്നിരുന്നതെങ്കിൽ പിന്നീട് സ്വാതന്ത്ര്യ സമര വാർത്തകളും മറ്റുമൊക്കെ വരാൻ തുടങ്ങി. അതിനുശേഷം ഏകദേശം സി പി രാമസ്വാമി അയ്യർ തിരുവിതാംകൂർ ദിവാനായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹത്തെ ഒരു പിന്നെ പത്രത്തിനെതിരെ ഒരു അപകീർത്തി ഉണ്ടാവുകയും സോറി അദ്ദേഹത്തെ കുറിച്ചൊരു ഇത് പത്രത്തിൽ വരികയും മനോരമ പ്രസ് അടച്ചുപൂട്ടാൻ അദ്ദേഹം മുൻകൈ എടുക്കുകയും ചെയ്തു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് സ്വാതന്ത്ര്യത്തിനൊക്കെ ശേഷമാണ് പിന്നീട് പ്രസിദ്ധീകരണം പുനരാരംഭിച്ചത്. അപ്പം മലയാളത്തിലെ ആദ്യത്തെ പത്രം രാജ്യസമാചാരമാണ്. അതുപോലെ തന്നെ മലയാളത്തിലെ ഏറ്റവും പഴയതും ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നതുമായ പത്രം ദീപികയാണ്. ദീപിക കഴിഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിലെ ഏറ്റവും പഴയ പത്രം എന്ന് പറയുന്നത് ദീപിക കഴിഞ്ഞാൽ മലയാളത്തിലെ ഏറ്റവും പഴയ പത്രം മലയാള മനോരമ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തുടർന്ന് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നിയോ ക്ലാസിസത്തിന്റെ പരകോടിയിലാണ് ഇരുപതാം നൂറ്റാണ്ട് പൊട്ടിവിടർന്നത്. ഇംഗ്ലീഷ് കവിതയിലെ അഗസ്റ്റിൻ യുഗം എന്ന് വിശേഷിപ്പിക്കപ്പെടാറുള്ള കാലഘട്ടം ആയപ്പോൾ പ്രാചീന ക്ലാസിസം അനുകരണം കൊണ്ടും ഭാവദൗർബല്യം കൊണ്ടും വളരെ ദുഷിച്ചു പോവുകയും നിയോ ക്ലാസിസം കൃത്രിമ ക്ലാസിക് പ്രസ്ഥാനം പരിഹാസ്യമാവുകയും ചെയ്തു കഴിഞ്ഞിരുന്നു.